നിലാങ്കര ശ്രീ കുതിരക്കാളി ഭഗവതി ക്ഷേത്രത്തിൽ ജനുവരി ആദ്യവാരത്തിൽ ലക്ഷം ദീപ സമർപ്പണം നടത്തുന്നതിനായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗവും നടന്നു.
നിലാങ്കര ശ്രീ കുതിരക്കാളി ഭഗവതി ക്ഷേത്രത്തിൽ ജനുവരി ആദ്യവാരത്തിൽ ലക്ഷം ദീപം സമർപ്പണം നടത്തുന്നതിനായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗം നടന്നു. കൊവ്വൽ ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു.
ലക്ഷദീപം നമ്മളെ അടുത്തുള്ള വിവിധ ക്ഷേത്രങ്ങളിലെല്ലാം നടത്തിയിട്ടുണ്ട്. മാവുങ്കാലി കുതിരക്കാളി അമ്മ ക്ഷേത്രത്തിൽ നടത്തിയിട്ടുണ്ട്. ഇവിടെ കവ്വായി ക്ഷേത്രത്തിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ നടത്താൻ നമ്മൾ ശ്രമിച്ചാൽ വളരെ ഭംഗി നടത്താൻ കഴിയും. അത് എളുപ്പമല്ല. കാരണം അത് നടത്തുമ്പോൾ ഒരുപാട് പ്രയാസം, ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ കമ്മിറ്റി സജീവമാവുകയും മാതൃസമിതി സജീവമാവുകയും ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ലക്ഷദീപ സമർപ്പണം അത്ര ആളുകൾ കാണണ്ടേ? 1 ലക്ഷം ആളെ കാണണമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് ഒരു 10-ഉം 25-ഉം 50-ഉം ദീപം സമർപ്പിക്കാൻ ആളുകൾ തയ്യാറാവുമായിരിക്കും. അപ്പോൾ ആ രീതിയിൽ കാണണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും. പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത് കുംഭം 13-ന് കലശാട്ട് നേരെ സൂചിപ്പിച്ചു.
ഗംഗാധരൻ കൊവ്വൽ സ്റ്റോർ അധ്യക്ഷത വഹിച്ചു. നാരായണൻ അന്തിത്തിരിയൻ ദീപം തെളിയിച്ചു. കെ എം ബാബുരാജ് ലക്ഷം ദീപത്തെക്കുറിച്ച് വിശദീകരിച്ചു. കൃഷ്ണൻ പനങ്കാവ്, CPV Vinod Kumar, K Anitha, ക്ഷേത്രസ്ഥാനികർ, വിവിധ ക്ഷേത്ര തറവാട് ഭാരവാഹികൾ സംസാരിച്ചു. ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറി കെ സുമേഷ് സ്വാഗതവും സുകുമാരൻ ഐങ്ങോത്ത് നന്ദിയും പറഞ്ഞു. ഭാരവാഹികൾ: മുഖ്യരക്ഷാധികാരി തന്ത്രി നാരായണ പട്ടേരി, ചെയർമാൻ കൊവ്വൽ ദാമോദരൻ, ജനറൽ കൺവീനർ കൃഷ്ണൻ പനങ്കാവ്, ട്രഷറർ കൊവ്വൽ ഗംഗാധരൻ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.